ഞാൻ ജനിച്ച് 19 ദിവസത്തിൽ എൻ്റെ ആദ്യത്തെ സർജറി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അതും സക്സസ്ഫുൾ ആയില്ല. അഗെയിൻ വീണ്ടും സർജറി സ്റ്റാർട്ട് ചെയ്തു. 5 വയസ്സ് മുതൽ എനിക്ക് യൂറിൻ ട്യൂബ് ഇട്ടാൻ സ്റ്റാർട്ട് ചെയ്തു. 2 hours I have to like catheterisation ഇടണം. അതിപ്പോൾ ഏത് എവിടെയാണെങ്കിലും, ഏത് കാട്ടിനകത്താണെങ്കിലും എവിടെയാണെങ്കിലും. അതില്ലാന്നുണ്ടെങ്കിൽ ഒരു 5 hours എന്നെ മാക്സിമം എനിക്ക് സർവ് ചെയ്യാൻ പറ്റും. Otherwise I am dead. എന്നെ 8 വയസ്സ് വരെ അമ്മ എടുത്തോണ്ടാണ് നടന്നിരുന്നത്. ഇവൻ 4ാം ക്ലാസ് വരെ ഞാൻ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അമ്മ അവിടെ വന്ന് ഇരിക്കുമായിരുന്നു. അമ്മയ്ക്ക് ഈ ശ്വാസം മുട്ടുന്ന എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അമ്മയുടെ ക്ലോസ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരിക്കലും തോന്നലുണ്ടായി, ലൈക്ക് എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നടക്കണം, അമ്മയ്ക്ക് ഒരു ഭാരം ആവരുതെന്നുള്ളൊരു വലിയൊരു ചേഞ്ച് എൻ്റെ മൈൻഡിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെപ്പോലെ ജനിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. നമ്മളാരും ആഗ്രഹിച്ചിട്ടല്ല അങ്ങനെ ജനിക്കുന്നതും നമ്മൾ ജീവിക്കുന്നതൊന്നും. നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രിവിലേജ്. അതാണ് ഞാൻ കാണുന്ന പ്രിവിലേജ്. നിനക്ക് ഈ റൂമിനകത്തുനിന്ന് കയറി വരുന്ന പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ കാലുണ്ടാവില്ല, ഈ കാലിൻ്റെ ബാക്കിയുള്ള പോർഷൻ ഉണ്ടാവില്ല, നിനക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഒരു സിറ്റുവേഷൻ 8 വയസ്സ് സ്വന്തം തീരുമാനം.
അത് ചെയ്യുമ്പോ എത്ര വയസ്സാ? സ്വന്തം തീരുമാനത്തിലാണ് അത് ചെയ്യുന്നത്.
അതെ, 8 വയസ്സുള്ളപ്പോൾ അത്രയും വലിയൊരു ഒരുപാട് ഡിസിഷൻസ് എടുക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാക്കി തന്നത് എൻ്റെ ലൈഫ് സ്റ്റോറി തന്നെയായിരുന്നു, എൻ്റെ ലൈഫിലെ സ്ട്രഗിൾസ് തന്നെയായിരുന്നു.
8 വയസ്സുള്ളപ്പോ.
ഒത്തിരി ടോർച്ചറിങ്ങും ഒത്തിരി ബുള്ളിങ്ങിലൊക്കെ കടന്നു വന്നൊരു ഒരു ലൈഫ് സ്റ്റോറി എക്സ്ട്രീംലി ഉണ്ട്. അതൊരു വേറൊരു സൈഡിലുണ്ട്. അപ്പോൾ വിശക്കുന്ന സമയത്ത് നോക്കിയപ്പോഴത്തേക്ക് കാലിനകത്ത് ഭയങ്കര നീറ്റില്.
നീറ്റില്.
തുറന്നു നോക്കിയപ്പോൾ കാലിനകത്ത് ഈ ഒരു അറ്റം മുതൽ അങ്ങ് ഫ്രണ്ട് അറ്റം വരെ തൊലിയൊന്നുമില്ല. ഞാൻ ഈ ട്യൂബിൽ ബ്ലീഡിങ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഞാൻ കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ മൈൻഡിൽ അതൊന്നുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇരുന്നിടത്ത് നിന്ന് എണീക്കുമ്പം ഇരുന്നിടത്ത് അത്രയും ബ്ലഡ്. എൻ്റെ പിന്നെ ഞാൻ തിരിച്ച് ചവിട്ടി.
നീ തിരിച്ച് ചവിട്ടിയില്ലല്ലോ.
അതാണ് വേറൊരു ടെസ്റ്റ്.
ഈശ്വരാ.
ഞാനൊരു അടുത്ത കടയിൽ നിന്ന് മറ്റേ പ്ലാസ്റ്റിക് മാസ്കിൻ ടേപ്പ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ച് കാല് മൊത്തം റാപ്പ് ചെയ്തു.
ഉം.
റാപ്പ് ചെയ്തിട്ട് ഞാൻ കയറി സൈക്കിൾ ഓട്ടി. അപ്പം പിന്നെയും ഈ ട്യൂബ് എറിയാൻ തുടങ്ങി വീണ്ടും. എൻ്റെ life what I am building, എൻ്റെ എല്ലാം കാര്യങ്ങളും നശിച്ചു. 16 വർഷം വീട്ടിനകത്തിരുന്ന് എന്നിട്ട് അത് പുഷ് ചെയ്ത് വന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല എന്നൊരു സംഭവം ഉണ്ടായി. ഓക്കെ, ലൈഫ് മൊത്തം പോയി. ഇനി മുന്നോട്ട് ഈ ഒരു ചോയ്സ് ഇല്ല. പാരാഒളിമ്പിക്സ് ഡ്രീമൊക്കെ നശിച്ചു. വേറെ ട്യൂബ് ഇടാനൊന്നും പോസിബിലിറ്റി ഇല്ല. തിരിച്ച് വരാനും എനിക്ക് പറ്റത്തില്ല. ഇനി ഞാൻ ട്രെയിനിൽ കയറി വന്നാലും എനിക്ക് തിരിച്ച് വീട്ടിൽ എത്താൻ പറ്റില്ല. മരണപ്പെടുമെന്ന് എനിക്കറിയാം.